തൃശൂർ മുണ്ടൂരിൽ വയോധികയായ അമ്മയെ കൊലപ്പെടുത്തിയ സംഭവത്തിൽ മകളും കാമുകനും അറസ്റ്റിൽ. വയോധിക വഴിയരികിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ സംഭവം കൊലപാതകമാണെന്നും സംഭവത്തിന് പിന്നിൽ മകൾ സന്ധ്യയാണെന്നും കൊലപാതകം നടത്തിയത് സ്വർണ്ണാഭരണത്തിന് വേണ്ടിയാണെന്നും പോലീസ് അന്വേഷണത്തിലൂടെ കണ്ടെത്തുകയായിരുന്നു. തുടർന്നാണ് സന്ധ്യയും കാമുകനും പേരാമംഗലം പോലീസിന്റെ പിടിയിലായത്. മുണ്ടൂർ പഞ്ഞമൂലയിലാണ് വയോധികയെ വീടിന് പുറകിലെ വഴിയോരത്ത് പറമ്പിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മുണ്ടൂർ സ്വദേശി 75 വയസ്സുള്ള തങ്കമണിയാണ് മരിച്ചത്. കഴിഞ്ഞ ദിവസം രാവിലെ 5:30-ന് അയൽക്കാരാണ് മൃതദേഹം ആദ്യം കണ്ടത്. മൃതദേഹത്തിൽ മുഖത്ത് ചെറിയ മുറിവേറ്റ നിലയിലുള്ള പാടുകളുണ്ടായിരുന്നു. അത് വീഴ്ചയിൽ സംഭവിച്ചതാകാം എന്നായിരുന്നു പോലീസിന്റെ പ്രാഥമിക നിഗമനം. തങ്കമണിയുടെ കഴുത്തിലെ മാലയും നഷ്ടപ്പെട്ടിരുന്നു. ഇതോടെയാണ് പോലീസിന് സംശയം ഉടലെടുത്തത്. തുടർന്ന് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് ലഭിച്ചതിനു ശേഷം നടത്തിയ അന്വേഷണത്തിലാണ് കൊലപാതകമാണെന്ന് കണ്ടെത്തിയത്. 45 വയസ്സുള്ള മകൾ സന്ധ്യ, 27 വയസ്സുള്ള കാമുകൻ നിതിൻ എന്നിവരെ പേരാമംഗലം പോലീസ് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. കാമുകന് പണത്തിനുവേണ്ടി മകൾ സന്ധ്യ അമ്മയുടെ സ്വർണ്ണമാല കവരുന്നതിനിടെ കഴുത്തിൽ പിടിച്ചു തള്ളിയപ്പോൾ ഉണ്ടായ വീഴ്ചയെ തുടർന്നാണ് മരണം സംഭവിച്ചത്. പ്രതികൾ കുറ്റം സമ്മതിച്ചിട്ടുണ്ട്. ഇരുവരുടെയും അറസ്റ്റ് പേരാമംഗലം പോലീസ് രേഖപ്പെടുത്തി.